കുമ്പോൽ മഖാം ഉറൂസ് 16 മുതൽ 26 വരെ വിവിധ പരിപാടികളോടെ നടക്കും. 10 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ പ്രഗത്ഭരായ പണ്ഡിതന്മാരും സദാത്തീങ്ങളും പ്രഭാഷകരും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും സംബന്ധിക്കും. ഉറൂസിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് മഖാം സിയാറത്തിനു ശേഷം ഉറൂസ് കമ്മിറ്റി ചെയർമാൻ എം അബ്ബാസ് പതാക ഉയർത്തുന്നതോടെ ഉറൂസിന് തുടക്കമാകും. രാത്രി 8 മണിക്ക് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രമുഖ സാദത്തുകളും പണ്ഡിതന്മാരും മതപ്രഭാഷണ പരിപാടികളിൽ സംബന്ധിക്കും. വിവിധ ദിവസങ്ങളിൽ മജ്ലിസുന്നൂർ മദനീയം, ഇഷ്കെ റസൂൽ എന്നീ ആത്മീയ സദസ്സുകൾ എന്നിവയും സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ആരോഗ്യ ബോധവൽക്കരണം, മഹല്ല് പ്രതിനിധി സംഗമം, വിദ്യാർത്ഥി യുവജന സംഗമം, വനിതാ സംഗമം, ചരിത്ര സെമിനാർ, കുമ്പോൽ ഉസ്താദ് പി എ അഹമ്മദ് മുസ്ലിയാർ അനുസ്മരണം, ദർസ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ബുർദ പാരായണ മത്സരം, പ്രവാസി സംഗമം, ഹിഫ്ള് സനദ്ദാനം എന്നിവയും ഉറൂസിന്റെ ഭാഗമായി നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ജമാഅത്ത് president P K Mustafa Haji, general secretary A Muhammad Kunhi, treasurer Hussain Darvesh, Urs committee chairman M Abbas, general convener K P Shahul Hameed, treasurer Muhammad Haji Korikkandam, B A Rahman Arikkady, Ashraf Saadi, A K Arif എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.